കഴിഞ്ഞ സംഭവം നടന്ന അന്ന് മുതൽ ഫാമിലികളെ സഹായിക്കാനും ഉദ്യോഗസ്ഥരോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാനും മുന്നിട്ട് നിന്ന ഞങ്ങളുടെ എം പി ജ്യോതിമണിയോടൊപ്പം മറ്റ് നാല് എം പിമാരോടൊപ്പം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളോടൊപ്പം ഇന്ന് സംഭവ സ്ഥലം സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ കുറച്ച് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയ കുറച്ച് പേരുടെ വീടുകൾ സന്ദർശിച്ചു. അതുകൂടാതെ പരിക്കേറ്റവരെയെല്ലാം സന്ദർശിക്കുകയുണ്ടായി. കോൺഗ്രസ് പാർട്ടി ഈ വലിയൊരു ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ, ഇഷ്ടപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു പോയവരെ എല്ലാം സാന്ത്വനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സന്ദേശവുമായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ പ്രത്യേകം നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങളുടെ ടീം ഞാനിവിടെ വന്നിരിക്കുന്നത്. കോൺഗ്രസ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നാൽപ്പത്തൊന്ന് പേരാണ് മരിച്ചത്. അവർക്ക് ഒരു ലക്ഷ ഒരു കോടി രണ്ടര ലക്ഷം രൂപ ഇന്ന് വിതരണം ചെയ്യുന്നു. അവരുടെ പരിക്കേറ്റവർക്കും സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പി സി സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു നിർണയിക്കാനാവാത്ത, വിവരിക്കാനാകാത്ത വലിയ ദുരന്തമാണ്. നമ്മളിന്നിപ്പോൾ വീടുകളിൽ പോയപ്പോൾ അവിടെ കണ്ട സങ്കടകരമായ അവസ്ഥ വിവരണാതീതം തന്നെയാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു. ഒരു വീട്ടിൽ പോയപ്പോൾ മൂന്ന് പേരാണ് ഒന്നിച്ച് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോഴൊന്നും നമുക്ക് പറയാൻ വാക്കുകളില്ല. ഇത്രയും സങ്കടകരമായ അവസ്ഥയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമാണുള്ളത്, ഈ ഫാമിലികളുടെ കൂടെ നിൽക്കുക, തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനോടൊപ്പം നിൽക്കുക, ഉറച്ച നിലപാടുമായിട്ട് തമിഴ്നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നിവിടെയെല്ലാം സന്ദർശിച്ചത്.
സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണല്ലോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവൻ പോയിരിക്കും. അപ്പോൾ അതിനാരാണ് ഉത്തരവാദിത്തം എന്നുള്ള രീതിയിലടക്കമുള്ള
അല്ല, അത് ഉത്തരവാദിത്വം ആരാണെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അതിനൊരു പ്രോപ്പർ എൻക്വയറി നടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അല്ലാണ്ട് നമ്മളാരാണ് ഇപ്പോൾ ആരാണ് കുറ്റവാളി എന്ന് നിർണ്ണയിക്കാൻ. മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ആയുധമാക്കാൻ നമ്മളാരും ഉദ്ദേശിക്കുന്നില്ല.
ഈ ടി വി കെ നേതാക്കൾക്കെതിരെ കേസെടുത്തിരുന്നു. അപ്പം വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാണ് ഇവിടുത്തെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് പറഞ്ഞിരുന്നത്.
ഞാനതുകൊണ്ട് ഞാനതുകൊണ്ടാണ് പറയുന്നത്, ഇത്തരം വിവാദങ്ങളിലൊന്നും ഞങ്ങളില്ല.
അല്ല, തമിഴ്നാട്ടിലെ കോൺഗ്രസ് അങ്ങനെയായിരുന്നു പറഞ്ഞത്.
ഇത്തരം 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 വിവാദങ്ങളിലൊന്നും ഇല്ല. We never say that late.
Rahul Gandhi വിജയുമായി സംസാരിച്ചു, പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ഇതിൽ?
അല്ല, നിങ്ങളുണ്ടായിരുന്നോ പതിനഞ്ച് മിനിറ്റ് സമയം?
അങ്ങനെ എത്ര വാർത്തകൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു അങ്ങനെ സംസാരിച്ചു.
അത് അതിനകത്തൊരു കാര്യം ഞാൻ പറയാം. ഈ തമിഴ്നാടിനെ ഹൃദയത്തോട് ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. നിങ്ങൾക്കറിയാം, അത് തമിഴ് സെൻറ്റിമെൻറ്റ്സും അറിയാം, രാഹുൽ ഗാന്ധിയോടുള്ള തമിഴ് സെൻറ്റിമെൻറ്റ്സും ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇതൊരു ട്രാജഡി ഉണ്ടായപ്പോൾ തന്നെ ഞാനാണ് അദ്ദേഹത്തെ ആദ്യം വിവരം അറിയിക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ അദ്ദേഹം ഷോക്കഡായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉടൻ ചെയ്തത് മുഖ്യമന്ത്രി സ്റ്റാലിനെ വിളിച്ചു.
സംസാരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം ഈ ഓർഗനൈസറുടെ ഭാഗത്തു നിന്നുള്ള വിജയിനെയും വിളിച്ച് സംസാരിച്ചു. അതൊരു കണ്ടോളൻസ് അറിയിക്കുക, ഈ വേദനയിൽ ഈ പ്രയാസത്തിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്നുള്ള സന്ദേശം തമിഴ് ജനതയ്ക്ക് നൽകുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയാണ് ചെയ്തത്.
ഈ ടി ഈ ടി വി കെ ഇപ്പോൾ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചു കഴിഞ്ഞു.
അതിനപ്പുറത്തേക്കൊന്നത് വായിക്കേണ്ട കാര്യമില്ല.
സെന്തിൽ ബാന
അല്ല, അതൊക്കെ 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 ബ്ലെയിം ഗെയിമിലൊന്നും ഞങ്ങളില്ല. എന്തായാലും അത്തരം ഞങ്ങൾ ഞങ്ങൾ എം പി ഞാൻ പറഞ്ഞല്ലോ, അന്ന് മദ്രാസ് എയർപോർട്ടിലാണ് ഞാൻ വിളിക്കുകയായിരുന്നു ജ്യോതിമണിയെ.
സ- ഇത്
അപ്പോൾ മദ്രാസ് എയർപോർട്ടിൽ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പം പുറപ്പെട്ട വിമാനത്തിൽ വാതിൽ തുറന്ന് കയറി എന്ന് പറയാൻ പറ്റും. അങ്ങനെ കയറിയിട്ടാണ് ഇവിടെ എത്തി. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ സേവ അത്രമാത്രമേ ഉള്ളൂ, ജനങ്ങളോടൊപ്പം നിൽക്കുക, ഈ പ്രശ്നത്തിൽ വേദന അനുഭവിക്കുന്നതോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ.
അല്ല, ഇപ്പൊ എൻ ഡി എ സംഘം ഉൾപ്പെടെ ഈ ഗൂഢാലോചന പറയുന്നുണ്ട്.
കോൺഗ്രസ്
അതുപോലെ തന്നെ പോലീസിന് വീഴ്ച പറ്റിയെന്നൊക്കെ ഹേമ മാലിനി, അനുരാഗ് താക്കൂർ ഒക്കെ പറയുന്നുണ്ട്.
അതെ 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 അതൊക്കെ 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 രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഇത് രാഷ്ട്രീയമാക്കാനാണോ നമ്മൾ നിൽക്കേണ്ടത്? ദുരന്തം, ഈ ദുരന്തം
അല്ല, അതിലൊരു രാഷ്ട്രീയം കെ
ഇതിലൊരു
രാഷ്ട്രീയമാക്കാനാണോ?
സി കെ സി അങ്ങനെയല്ല, കെ സി അങ്ങനെയല്ല, അങ്ങനെ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് രാഷ്ട്രീയം പറയണ്ടേ?
സംഘാടക പിഴവുണ്ടായിട്ടില്ലേ? ഇതിലൊരു സംഘാടക പിഴവില്ലാന്ന് പറയാൻ പറ്റുമോ?
അല്ല, അതിൻ്റെ സമയമല്ല ഇത്, അതിൻ്റെ സമയമല്ല ഇത്. നിങ്ങൾ മുറി ഉണങ്ങി ആരുടെയെങ്കിലും എന്തുമാത്രം വേദനയോടെയാണ് ആ കുടുംബങ്ങൾ നിൽക്കുന്നത്. അതിനിടയിൽ പോയി പരസ്പരം ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയം പറയണോ?
അല്ല, ഇതിലൊരു സംഘാടന ഇതിലൊരു സംഘാടന പിഴവുണ്ടായിട്ട്
അവർ രാഷ്ട്രീയം പറഞ്ഞാൽ മറ്റുള്ളവരും രാഷ്ട്രീയം പറയും, എല്ലാവരും ചേർന്ന് പറയും. അതാണോ വേണ്ടത്?
ഒഴിവാക്കാവുന്ന അല്ല, ഒഴിവാക്കാവുന്ന ഒരു ദുരന്തം വിളിച്ചു വരുത്തി എന്നുള്ളത്
നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ട അതെ അതൊക്കെ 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 യാഥാർത്ഥ്യത്തോടു കൂടി അറിയാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായ പിക്ചർ ജനങ്ങൾക്ക് കിട്ടുന്നൊരു അവസരം ഉണ്ടാവും, അതുവരെ കാത്തിരിക്കാം.
കോൺഗ്രസ് കോൺഗ്രസ് കൂടി ഭാഗവാക്കായിട്ടുള്ള സംസ്ഥാന സർക്കാരിനെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ വരുന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കാൻ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഈ സമയം അതിന് പറ്റിയതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. Okay.
Thank you. Thank you, Malayalam media, for support.